എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജനുവരിയിൽ തന്നെ താ- അവധികളുടെ പെരുമഴയാണ്. നമുക്ക് നോക്കാൻ വ്യക്തമായിട്ട് ഏതൊക്കെ ദിവസങ്ങളിലാണ് അവധി. ഇനിയുള്ള നാല് ദിവസം അവധിയാണ്. പ്രത്യേകിച്ച് ചില കോളേജുകാർക്കാണെങ്കിൽ അതിലേറെ അവധിയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള trending ടോപ്പിക്സിനും ഏറ്റവും പുതിയ അപ്ഡേറ്റ്സിനും നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജനുവരി ഇരുപത്തിനാല് നാലാം ഞാ- ശനിയാഴ്ചയാണ്. അന്ന് അവധിയാണ്, ബാങ്ക് ഉൾപ്പെടെ അവധിയാണ്. അതോടൊപ്പം തന്നെ ജനുവരി ഇരുപത്തി അഞ്ച് ഞായറാഴ്ചയാണ്. ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ഡേ ആണ്, പൊതു അവധിയാണ്. അതുകൂടാതെ ജനുവരി ഇരുപത്തി ഏഴ് ബാങ്ക് അവധിയാണ്, ബാങ്ക് ഹോളിഡേ ആണ്. അപ്പോൾ ഇത്രയും നോക്കുമ്പോൾ നാല് ദിവസം തുടർച്ചയായിട്ട് ബാങ്ക് അവധികളാണ്. ഇപ്പോൾ തന്നെ ബാങ്കിലൊക്കെ പോകാനുള്ളവർ ജസ്റ്റ് കാര്യങ്ങളൊക്കെ തീർത്ത് വെക്കുക. ഇനി കെ ടി യു സ്റ്റുഡൻസിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ വാല്യുവേഷനുമായി ബന്ധപ്പെട്ട് അവർക്ക് പിന്നാലെ നാല് ദിവസം കൂടി ജനുവരി മുപ്പത്തിയൊന്ന് വരെ അവധിയാണ്. യൂണിവേഴ്സിറ്റി റിലേറ്റഡ് ഇത്തരത്തിലുള്ള വാല്യുവേഷനുമായി ബന്ധപ്പെട്ട് മറ്റ് ചില യൂണിവേഴ്സിറ്റികൾക്കും അവധിയുണ്ട്. സോ നോർമലി നാല് ദിവസം അവധി ഇപ്പോൾ തന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ജനുവരി അവസാന ആഴ്ച വന്നു കഴിഞ്ഞിരിക്കുന്നു. എന്താണ് നിങ്ങളുടെ പ്ലാൻ? സോ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റിയ സമയമാണ്, മടിക്കേണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് താഴെ ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാം.